കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം വേറൊന്നല്ല, എനിക്ക് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ യൂട്യൂബിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇന്നലെ നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് അപ്ഡേഷനുകൾ വരുന്നുണ്ട്. ജൂലൈ 15 മുതൽ പുതിയ പുതിയ കാര്യങ്ങൾ ഓരോന്നായിട്ട്, അതിന് മുൻപും കുറേ കാര്യങ്ങൾ അപ്ഡേഷനുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്നും നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മളതിനെക്കുറിച്ച് എന്താണെന്നുള്ളൊരു ആവലാതി അല്ലെങ്കിൽ പേടി ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ എനിക്ക് ഇന്നലെ ഞാൻ വീഡിയോ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞില്ല. പിന്നെ ഞാൻ പറഞ്ഞു 15 മിനിറ്റ് കൊണ്ടൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടിടുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിനായിട്ട് മെനക്കെട്ടിരുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലുണ്ട്, നമ്മുടെ ഇക്കട ചാനൽ. ആ ഇക്കട ചാനൽ കണ്ടപ്പോഴാണ് ഇത് എന്താ ഏതാന്നൊക്കെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഒരു 6-7 മാസം മുൻപ് വന്ന ഒരു അപ്ഡേഷനാണത്. അതായത് അതിപ്പോഴാണ് ലോഞ്ച് ആയേക്കണത്. അപ്പോൾ HYPE ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ, HYPE. അപ്പോൾ അത് HYPE എന്ന് പറയുമ്പോൾ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ HYPE ചെയ്യുക എന്ന് കൂടി നീ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് പറയണം കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ വീഡിയോസ് കാണുന്ന വ്യൂസ് അവർ നമ്മുടെ വീഡിയോ HYPE ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോയിന്റുകൾ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് ആയവർക്ക് മുതൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു വീഡിയോ കാണുന്ന ഒരു വ്യക്തിക്ക് 3 പ്രാവശ്യമാണ് HYPE ചെയ്യാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. ഒരു വ്യക്തിക്ക് 3 പ്രാവശ്യമാണ് അത്ര HYPE ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണ കൂട്ടത്തിൽ ഹൈപ്പും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നമ്മുടെ സ്വന്തം വീഡിയോ HYPE ചെയ്യാനായിട്ട് കഴിയില്ല, മറ്റുള്ള അതായത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കാണ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഞാനത് എനിക്ക് വന്നതും അതായത് എൻ്റെ വീഡിയോ വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ഒന്നത് നിങ്ങൾക്കറിയാനായിട്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആയതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തിട്ടു, your videos എടുത്തിട്ടു. അതിന് ശേഷം എൻ്റെ ഒരു വീഡിയോ ഞാൻ ഓണാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മറ്റുള്ളവരുടെ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഓണാക്കി കാണുന്ന സമയത്ത് കമൻറ്റിൻ്റെ ഭാഗത്തൊരു ബ്ലാക്ക് കളർ കുത്ത് കാണാണ്ട് കണ്ടോ, ആ ബ്ലാക്ക് കളർ കുത്ത്. അപ്പോൾ അത് ഇടത്തോട്ട് നമ്മളൊന്ന് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ HYPE എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ ആ HYPE തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം. ഇതിപ്പോൾ എനിക്ക് എൻ്റേതായതുകൊണ്ട് ചെയ്യാനായിട്ട് കഴിയില്ല, നമുക്ക് മറ്റുള്ളവരുടെ ചെയ്യാം. പിന്നെ നമുക്കതിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോപ്പായിട്ട് നിൽക്കുന്നവരുടെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് ആയവർക്കും അതുപോലെ തന്നെ അതിലും കൂടുതൽ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പോയിന്റുകൾ കൂടുതലായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വീഡിയോസ് അല്ലെങ്കിൽ നല്ല ചാനൽ എന്നുള്ളതും മുൻപന്തിയിൽ വരും. അപ്പോൾ അത് യൂട്യൂബിനും ഗുണമുള്ളതാണ്, നമുക്കും ഗുണമുള്ളത് തന്നെയാണ്. അപ്പോൾ നീ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് പറയുന്ന കൂട്ടത്തിൽ HYPE ചെയ്യുക എന്നും കൂടി പറയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ HYPE ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു അപ്ഡേഷനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. എനിക്ക് ഇത്രയൊക്കെ മാത്രമേ കൂടുതലായിട്ട് പറയാനറിയില്ല. നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനൽ ഇക്കയുടെ ചാനൽ കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കൂ. അപ്പോൾ thank you. നിങ്ങളുടെ സ്വന്തം Jo.